കരിയും വേണ്ട കരിമരുന്നും വേണ്ട. നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ കേരളീയ സമൂഹം ഏറ്റെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് മൂന്നുപേർ മരിക്കാനിടയായ സംഭവത്തെ തുടർന്ന് ക്ഷേത്രോത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും ഒഴിവാക്കാനുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവം. 2016-ൽ കൊല്ലം പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തെ തുടർന്ന് സമാനമായ ചർച്ചകൾ ഉയർന്നു വന്നെങ്കിലും ഉത്സവ ചടങ്ങുകളിലെ നവീകരണം എങ്ങുമെത്തിയില്ല. അന്ന് വെടിക്കെട്ട് അപകടത്തിൽ 110 പേരാണ് മരണപ്പെട്ടത്. വന്യജീവിയായ ആനയെ ശബ്ദഘോഷങ്ങളുടെ അകമ്പടിയോടെ പ്രാകൃതമായ രീതിയിൽ ഉപയോഗിക്കുന്നതിലെ ക്രൂരത നാം ഏറെ ചർച്ച ചെയ്തതാണ്. രണ്ടോ മൂന്നോ ദിവസത്തെ മാധ്യമ വാർത്തകളിലൂടെ എല്ലാം ശുഭം. അടുത്ത ദുരന്തം വരെയുള്ള കാലയളവിലേക്ക് എല്ലാ ചർച്ചകളും നിലയ്ക്കും. ഏറെ പുരോഗമനെന്ന് അവകാശപ്പെട്ട് മലയാളി പിന്തുടരുന്ന അറുപിന്തിരിപ്പൻ അന്ധവിശ്വാസങ്ങൾ ഇവിടെയും കാണാം. മാറുന്ന പരിസ്ഥിതിക്കും കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ക്ഷേത്രോത്സവങ്ങളെ പുതുക്കിപ്പണിതില്ലെങ്കിൽ കേരളീയ സമൂഹം വലിയ വില കൊടുക്കേണ്ടി വരും.